ആകാശക്കാഴ്ചകൾ ഒരുക്കി ഐഎസ്ആർഒയുടെ ബഹിരാകാശ പ്രദർശനം. ദേശീയ ബഹിരാകാശ ദിനാഘോഷങ്ങളുടെ ഭാഗമായി കനകക്കുന്നിൽ ആരംഭിച്ച പ്രദർശന വേദിയിലാണ് അപൂർവ കാഴ്ചകൾ.
ബഹിരാകാശ ഗവേഷണത്തിന്റെ വിസ്മയങ്ങൾ സാധാരണക്കാർക്ക് നേരിട്ടനുഭവിക്കാവുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഉപഗ്രഹങ്ങളുടെ മാതൃകകളും പ്രത്യേകതകളുമാണ് പ്രധാന ആകർഷണം. ഗഗൻയാൻ ഉൾപ്പെടെയുള്ള ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
എന്തായാലും ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പരിപാടിയായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നോക്കിയപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇവൻ്റ് തന്നെയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
സ്കൂൾ വിദ്യാർത്ഥികളാണ് പ്രധാന സന്ദർശകർ. കുട്ടികൾക്കായുള്ള ക്വിസ് മത്സരങ്ങളും 3D ദൃശ്യവിരുന്നുമാണ് മറ്റൊരു സവിശേഷത. ബഹിരാകാശത്ത് പരീക്ഷിച്ചിട്ടുള്ള യഥാർത്ഥ ഉപഗ്രഹങ്ങളുടെ ഭാഗങ്ങളും ഇവിടെ കാണാനാകും.
മോൻ ചെറുപ്പം മുതലേ സ്പേസിൻ്റെ കാര്യങ്ങളിലൊക്കെ നല്ല ഇൻട്രസ്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ വന്നപ്പം വന്നത്. ഇവൻ ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ച് വരുവാണ്, ഓരോന്നും അതിനെക്കുറിച്ച് എന്നോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാണ്. അതുകൊണ്ട് അവന് തീർച്ചയായിട്ടും നല്ലൊരു ഉപകാരപ്പെട്ട ഒരു എക്സിബിഷനായിരുന്നു ഇത്.
16-ന് തുടങ്ങിയ പ്രദർശനം തിങ്കളാഴ്ച സമാപിക്കും. Amrita News, Thiruvananthapuram.